ഇതാണപ്പോ ചമ്മന്തി അല്ലേ?
അതാണ് ചമ്മന്തി.
ഈ ചമ്മന്തിക്ക് എന്തൊക്കെയാ കൂട്ട്?
നല്ല ഉപ്പ്, ഉപ്പ്, നല്ല പച്ചമുളക്, അത് രണ്ടും മാത്രം ഇട്ടിട്ട് അത് നല്ല അത് ഇടിച്ച് ഭാര്യന്റെ ശേഷം അതിൽ കൂട്ടിയിട്ട് ചമ്മന്തിയിൽ നല്ല തേങ്ങ ഇട്ടിട്ട് ഇടിക്കുന്നത് മാത്രം, വേറെ ഇതിലൊരു യാതൊരു കൂട്ടും.
ഉപ്പ്, പുതിയങ്ങാടി നേർച്ചയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യണല്ലോ. അപ്പൊ ഇവിടെ നോക്കുമ്പോ ഒരു തലയ്ക്കുന്നത് ആ കഞ്ഞി അങ്ങനെ വിതരണം ചെയ്ത് വിതരണം ചെയ്തിട്ട് നല്ല മണം അടിക്കുന്നുണ്ട്. കഞ്ഞിയുടെ ഒരു ഉറവിടം അന്വേഷിച്ച് വന്നപ്പോ അടിപൊളി മണം. എനിക്ക് തൊട്ടുകൂട്ടാൻ എന്താണ് സ്പെഷ്യൽ എന്നറിയാം? നമ്മുടെ പുതിയങ്ങാടി നേർച്ചയ്ക്ക് പോയി നോക്കുമ്പോ നല്ല അടിപൊളി ചൂടുള്ള കഞ്ഞിയും നല്ല ചമ്മന്തിയും അച്ചാറ്, പച്ചമുളക്, തേങ്ങയും കിട്ടുള്ള ഇദ്ദേഹത്തിന്റെ പേരെന്താ?
പച്ചമുളക്, തേങ്ങ, ഷബീർ അലി.
ഷബീർ അലിയാണ് നമ്മളെ വിവരണമൊക്കെ തന്നോണ്ടിരിക്കുന്നത് കേട്ടോ. ഷബീർ അലിയാണ് എന്നെ ജമീലാത്തടുത്തേക്ക് പിടിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്.
അതിന്റെ പെങ്ങളാണ്.
വെറുതെ അല്ല.
യൂട്യൂബിൽ വരണേ.
ആ പിന്നെ പിന്നെ വരും വരും.
എല്ലാത്തിലും വരും.
ഉപ്പും മുളകും മാത്രം, ഉപ്പും മുളകും മാത്രം, തേങ്ങ മാത്രം, കരിവേപ്പിന്റെ ഇല ഉപ്പിട്ടാണ് ഒരു രണ്ടെണ്ണം ഇട്ട്.
ഉപ്പ്, മുളക്, തേങ്ങ, കരിവേപ്പിന്റെ ഇല ഉണ്ടോ? മേമ്പൊടിക്ക്.
ആ മേപ്പടിക്ക് വേറൊരു സാധനം ഇതില് പുളിയില്ല, പിന്നെ സുർക്കയില്ല, അതേമാതിരത്തെ ഒരു സാധനം ഇതിൽ കൂട്ടില്ല.
എന്തായാലും അടിപൊളി. ആ ആ ഒരു
ഉപ്പിടുക, മുളക് ഇടുക, നന്നായിട്ട് ഇടിക്കുക, തേങ്ങ അതിൽ കൂട്ടുക, വാരുക, അത്ര മാത്രം.
ആ നിങ്ങളെ പേരെന്തായിരുന്നു?
എന്റെ പേര് റുക്യ.
റുക്കിയാത്തയാണ് സ്പെഷ്യലിസ്റ്റ്.
ഒരു 10, 10, 12, 10, 15 കൊല്ലായി ചമ്മന്തി ഇടിക്കൽ തുടങ്ങി.
ആഹാ, ഈ നേർച്ചയ്ക്ക് 15 വർഷമായിട്ട് ചമ്മന്തി ഇടിക്കാറുണ്ട്.
ഇതന്നെ ഈ നേർച്ചക്ക് ഇടിക്കാണ്.
ലൈവാണ് കേട്ടോ, സൂപ്പർ ലൈവ്.
ആഹാ, ഇതാണോ?
ഇതാണ് വലുത്.
ഇതാണ് best. Mixie, not mixie, not electric and not mixie.
അതിൽ 20 തേങ്ങ 25 തേങ്ങ ഇട്ട് ഇടിക്കാം.
Not electric not mixie എന്നൊക്കെ പറയുന്നുണ്ട്.
ഇത് ഇടിക്കുമ്പോഴായിരുന്നു വരേണ്ടത്.
ഇത് ഞങ്ങൾ നാടനായിട്ട് കൊല്ലങ്ങളായിട്ട് ഞങ്ങൾ
ആ
ഇതേ ഇടിക്കുമ്പോഴായിരുന്നു വരേണ്ടത്.
കൊണ്ടുനടക്കണം.
അപ്പൊ ഇതിൽ 20 തേങ്ങ 25 തേങ്ങ ഇപ്പൊ ഇതാ ഇടിച്ചു വേണ്ടി വന്നു.
അതെ. ആ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ എന്താ
ഈ തേങ്ങ
പിന്നെ ഇതിനൊക്കെ പ്രൊഡ്യൂസർ ജമീൽ താത്താണ് കേട്ടോ.
ചെയ്യാ? ജമീൽ താത്തയാണ് ഇതിന്റെ പ്രൊഡ്യൂസർ.
A to Z.
ഇതൊരൊറ്റ ഇതില് ഇടിച്ചു വരുന്നതാ.
ആ ശരി,
അച്ചാറും കഞ്ഞിയൊക്കെ സൂപ്പർ.
സൂപ്പർ അല്ലേ? അടിപൊളിയല്ലേ?
ഞങ്ങൾ എല്ലാ വർഷവും കുടിക്കണ.
ആഹാ,
ഉപ്പേരി അല്ല, അത് അച്ചാർ.
അച്ചാർ അച്ചാർ
അച്ചാറ്.
ഇത് ജമീൽ താത്താന്റെ ചമ്മന്തി.
ജമീല താത്തന്റെ ചമ്മന്തിയാണോ?
ആ നല്ല ലൈവായിട്ട് ഇതാ ജമീൽ താത്ത ഉണ്ട്.
എവിടെ? അടിപൊളി.
ജമീൽ താത്ത നല്ല കല്ലുപ്പ്.
ഉപ്പ്.
ജമീൽ താത്തനെ കാണും.
അച്ചാർ അച്ചാർ ഇത് അച്ചാർ, ഇത് അച്ചാർ.
ആ കഞ്ഞി വിതരണാണ് അല്ലേ?
ആ കഞ്ഞി വീരനാണ്.
പുതിയങ്ങാടി നേർച്ചയുമായി ബന്ധപ്പെട്ട അല്ലേ?
ആ വേണ്ട.
പാപ്പ അല്ലേ?
ആ പാപ്പ, തങ്ങൾ പാപ്പൻ.
ഇതിപ്പോ എപ്പോഴാ തുടങ്ങി ഇതിന്റെ വിതരണം?
ഇത് കഞ്ഞി വരവ് അരിന്റെ വരവോട് കൂടിയിട്ട്.
ആ ഹാ ഹാ ആ
ആ
3 മണി വരെ.
3 മണി വരെ.
ആ 3 മണി വരെ ഉണ്ടാവും. 3 മണി.
ആഹാ, മണ്ണിന്റെ.
ചമ്മന്തി അച്ചാർ അവിടെ.
വീട് ഞങ്ങള് വലിയേട്ടന്റെ വീട് സായിക്കാക്കാന്റെ
ആ ഇത് നമ്മളെ പെങ്ങന്മാരാണ് ഇതൊക്കെ.
എല്ലാരും പെങ്ങന്മാരാണല്ലേ?
ആ പെങ്ങന്മാരാ.
അവിടേക്ക് എന്റെ സായിക്കാക്കാന്റെ വീട്.
എല്ലാരും കഞ്ഞി കുടിക്കാണ്.
പിന്നെ സിമോനി.
ആ
എല്ലാരും കഞ്ഞിയുടെ ആൾക്കാരാണ്, കണ്ടില്ലേ?
സെബിമോനാ. ആ ആ സെബിമോനാ, സെബിമോൻ.
കഴിച്ചോ കഴിച്ചോ.
ഇതാണ് ഞങ്ങളെ.
കൂട്ടായ്മ.
അതെ, കൂട്ടായ്മ ഉണ്ടെങ്കിലേ വിജയം ഉണ്ടാവുള്ളൂ.
ജാതി മതം ഒന്നും ഉണ്ടാവില്ല, വേറെ ഒന്നിനും. ഞാൻ പറഞ്ഞില്ല ഷബീറായിരുന്നു ഇതിന്റെ ഏട്ടന്റെ കൂടെ.
എങ്ങനെയുണ്ട് കഞ്ഞി? ചമ്മന്തി അച്ചാറൊക്കെ അടിപൊളിയല്ലേ? കുടിച്ചോളി കുടിച്ചോളി, ഉഷാറാവട്ടെ.
ഇവരൊന്നും എടുത്താലേ.
അപ്പം നമ്മുടെ ഇക്ക പറഞ്ഞതുപോലെ not ഇലക്ട്രിക് not mixing, അതാണ് നമ്മുടെ കഞ്ഞിയുടെ ഇന്നത്തെ സൂപ്പറായിട്ടുള്ള കൂട്ടുകാരൻ ചമ്മന്തി. ആ ചമ്മന്തി തയ്യാറാക്കിയ ജമീലാത്തയ്ക്കും റുക്കിയത്തയ്ക്കൊക്കെ നല്ല ആശംസകൾ നേർന്നുകൊണ്ട് ഇനിയും ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് വരും വരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.